ട്വിറ്ററിൻറെ ഇന്ത്യൻ ബദലെന്ന വിശേഷണവുമായി എത്തിയ കൂ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് കൂ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. 2020-ലായിരുന്നു അപ്രമേയ രാധാകൃഷ്ണ, മായങ്ക് ബിദവത്ക എന്നിവർ കൂ ആരംഭിച്ചത്. മഞ്ഞക്കിളിയായിരുന്നു കമ്പനിയുടെ ലോഗോ. ലിങ്ക്ഡിൻ വഴിയാണ് കമ്പനി പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി അറിയിച്ചിരിക്കുന്നത്. അതേസമയം തുടക്കകാലത്ത് കേന്ദ്രമന്ത്രിമാർ, സെലിബ്രിറ്റികൾ തുടങ്ങിയവരിൽ നിന്ന് വൻ തുക കൂവിന് കിട്ടിയിരുന്നു. ഇത് വൻതോതിൽ നിക്ഷേപം ആകർഷിച്ചു. പ്രതിദിനം 21 ലക്ഷം ഉപയോക്താക്കളും പ്രതിമാസം 1 കോടി ഉപയോക്താക്കളും കൂവിനുണ്ടായിരുന്നു. ഇതിനിടെ കമ്പനി സാമ്പത്തിക പ്രതിസന്ധിയിലായി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് നിരവധി ടെക് കമ്പനികളുമായി ചർച്ചകൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇതോടെയാണ് അടച്ചുപൂട്ടലിലേക്ക് മാറിയത്. 274 മില്യൺ ഡോളർ മൂല്യമുള്ള കമ്പനിയാണ് കൂ. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.